മലയാള സിനിമയിൽ ഏറ്റവും നന്നായി ആക്ഷൻ ചെയ്യുന്ന താരം ആരാണെന്ന് ചോദിച്ചാൽ അതിനൊറ്റ ഉത്തരമേ ഉള്ളൂ, Mohanlal. Mohanlal ഇന്റെ ആക്ഷൻ കാണാൻ തന്നെ ഒരു പ്രത്യേക രസം തന്നെയാണ്. മിക്ക ഫൈറ്റുകളിലും ഗംഭീര പെർഫോമൻസ് കാണിക്കാറുള്ള Mohanlal ഫൈറ്റുകളിൽ തന്നെ പല രീതിയിലുള്ള പരീക്ഷണങ്ങളും നടത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ പല സിനിമകളിലും ആ വെറൈറ്റി കാണാനും സാധിക്കും. മറ്റൊരു താരവും ഫൈറ്റിൽ ഇത്രയധികം ഞെട്ടിച്ചിട്ടുണ്ട് എന്ന് പറയാനും കഴിയില്ല. അതുപോലെയാണ് Mohanlal ഫൈറ്റുകൾ സിനിമകളിൽ എത്താറുള്ളതും. ഒരു പരിധി Mohanlal ഇനെ അതിന് സഹായിച്ചത് അദ്ദേഹം പഠിച്ചെടുത്ത റെസ്ലിംഗ് തന്നെയായിരിക്കും. റെസ്ലിംഗ് ചാമ്പ്യനായിരുന്നല്ലോ Mohanlal. അതുകൊണ്ട് ആക്ഷനിലും അദ്ദേഹത്തെ ഒത്തിരി സഹായിച്ചിട്ടുണ്ട്. അത് മലൈക്കോട്ടെ വാലിബനിലും സഹായിച്ചിട്ടുണ്ട് എന്നത് Mohanlal പറയുന്നത് കൗതുകമാണ്. കാരണം മലൈക്കോട്ടെ വാലിബൻ എന്ന ചിത്രത്തിൽ ഗംഭീര ആക്ഷനുകൾ ഉണ്ട് എന്നത് Mohanlal തന്നെ വ്യക്തമാക്കിയിരുന്നു. ഇതിലെ ആക്ഷൻ പക്ഷേ ഇച്ചിരി വെറൈറ്റിയാണ്. കുറച്ച് സ്വാതന്ത്ര്യമുള്ള ആക്ഷൻ എന്നൊക്കെ പറയുമ്പോൾ Mohanlal തന്നെ പറയുന്നുണ്ട്, ഇതിലെ നായകനെ വേണമെങ്കിൽ ആകാശത്തിലൂടെ പറക്കാം, വെള്ളത്തിലൂടെ സഞ്ചരിക്കാം, അങ്ങനെ എന്ത് വേണമെങ്കിലും ചെയ്യാം എന്നത്. അപ്പോൾ Mohanlal ചെയ്യാൻ പോകുന്ന ഇതിലെ ആക്ഷൻ ചിലപ്പോൾ ഹോളിവുഡിലൊക്കെ കണ്ട പോലെ ഞെട്ടിപ്പിക്കാനുള്ള സാധ്യത ഉണ്ട് എന്നതാണ് മനസ്സിലാക്കാൻ കഴിയുന്നതും. മലയാള സിനിമയിൽ തന്റെ സ്വതസിദ്ധമായ രീതിയിൽ ആക്ഷൻ സീനുകളിലൂടെ വലിയ ശ്രദ്ധ നേടിയ നടനാണ് Mohanlal. താരത്തിന്റെ മെയ്വഴക്കത്തെക്കുറിച്ചും പലവട്ടം പ്രേക്ഷകർക്കിടയിലും ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ട്. Mohanlal അഭിനയിച്ച ഭൂരിഭാഗം സിനിമകളിലും ആക്ഷൻ കൊറിയോഗ്രാഫി ചെയ്തത് ത്യാഗരാജൻ മാസ്റ്ററാണെന്ന് നമുക്കറിയാം. Mohanlal ത്യാഗരാജൻ മാസ്റ്ററെ ഓർക്കുന്ന കാര്യമാണ് ഇപ്പോൾ കൗതുകരമായി വന്നിരിക്കുന്നത്. Mohanlal തന്നെയാണ് ഇക്കാര്യം പറഞ്ഞിരിക്കുന്നതും. പണ്ട് റെസ്ലിംഗ് ടീമിൽ ഉണ്ടായിരുന്നതെല്ലാം തന്റെ ആക്ഷനെ വലിയ രീതിയിൽ സഹായിച്ചിട്ടുണ്ടെന്നും Mohanlal പറയുന്നു. സിനിമയിലെ ഫൈറ്റ് എന്ന് പറയുന്നത് ദേഹത്ത് കൊള്ളാതെ കൊണ്ട് എന്ന് തോന്നിപ്പിക്കുന്നതാണ്. നമ്മുടെ ഓപ്പോസിറ്റുള്ള ആളും അത്ര മിടുക്കനാണെങ്കിൽ മാത്രമേ നമ്മൾ കൊടുക്കുന്നതിൽ ഇമ്പാക്ട് കിട്ടുകയുള്ളൂ. അതുകൊണ്ടാണ് മോഡേൺ സിനിമയിൽ ഒരാൾ അടിച്ചാൽ പറന്നുപോയി കാറിന് മുകളിൽ വീഴുന്ന തരത്തിലൊക്കെ ഫൈറ്റ് എടുക്കുന്നത്. റിയൽ ഫൈറ്റിൽ അത് പറ്റില്ലല്ലോ. വാലിബനിൽ ആ കാര്യത്തിൽ കുറച്ച് സ്വാതന്ത്ര്യമുണ്ട്. അങ്ങനെയെല്ലാം ചെയ്യാൻ പറ്റുന്ന ഒരാളാണ് നായകൻ. അയാൾക്ക് വേണമെങ്കിൽ ആകാശത്തിലൂടെ പറക്കാം, വെള്ളത്തിലൂടെ സഞ്ചരിക്കാം, അങ്ങനെ എന്ത് വേണമെങ്കിലും ചെയ്യാം. അതുകൊണ്ട് തന്നെ പണ്ടത്തെ റെസ്ലിംഗ് ഒക്കെ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. അതിലൊരു ഗുരുത്വമുള്ളത് കൊണ്ടാണത്. ഇതെല്ലാം ഒരു ഗുരുവിന്റെ അനുഗ്രഹം ഉള്ളതുകൊണ്ടാണ് എന്ന് പറയുന്നത് വലിയൊരു കാര്യമാണ്. ത്യാഗരാജൻ മാസ്റ്റർ എന്ന് പറയുന്നത് എൻ്റെ സിനിമാ ജീവിതത്തിലെ ഏറ്റവും വലിയ ശക്തിയാണ്. ഏത് ആക്ഷൻ സീൻ എടുക്കുന്നതിന് മുമ്പും ഞാൻ അദ്ദേഹത്തെ മനസ്സിൽ ആലോചിച്ചിട്ടേ ചെയ്യാറുള്ളൂ. അദ്ദേഹം അല്ലെങ്കിലും ഏത് സിനിമ ചെയ്യുമ്പോഴും ഞാൻ മാസ്റ്ററെ ഓർക്കും. ധൈര്യമായിട്ട് ചെയ്യടാ എന്ന് അദ്ദേഹം പറയുന്ന ഒരു വിഷ്വൽ നമ്മുടെ മനസ്സിൽ അറിയാതെ തന്നെ വരും. അങ്ങനെ മാത്രമേ ഞാൻ ആക്ഷൻ സീനുകൾ തുടങ്ങാറുള്ളൂ എന്ന് Mohanlal പറയുകയാണ്.